അപ്പം നമ്മളെ ഫാമിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ചളിയാക്കിയിട്ടുണ്ട്. ഇതൊക്കെ സീറ്റൊക്കെ ഇട്ടിട്ട് കുറച്ച് വർഷമായി. അപ്പോൾ പൈസയും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ കുറച്ചിട്ടെന്നുള്ളൂ. അപ്പോൾ നമ്മൾ ചളിയൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് ഒരാഴ്ചയുടെ ഉള്ളിൽ നമ്മൾ കോൺക്രീറ്റും മയ്യും കുറ്റിയും ഒക്കെ പിടിപ്പിക്കും. തൊഴുത്താണ് ടൈ കാണുന്നത്. പിന്നെ മാത്രമല്ല ഇത് ആട്ടും കൂടാണ്. ഇത് ഒരുപാട് പത്തമ്പത് അറുപത് ആടിനെ നമുക്കിതിൽ കെട്ടാൻ പറ്റും. അപ്പോൾ ഒരുപാട് ചെലവിലുണ്ടാക്കിയതാണ്. പക്ഷേ ചെലവിലൊക്കെ ഉണ്ടാക്കി മുതൽ കൊണ്ടുവരാൻ ഉള്ള പൈസ ഒന്നും ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ കുറച്ച് ദിവസങ്ങളോളം, അങ്ങനെ ദിവസങ്ങളോളമല്ല വർഷങ്ങളോളം നീണ്ടുപോയി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇൻഷാ അള്ളാ ഇനി പോത്തും കുട്ടികളൊക്കെ ഇവിടെ കിട്ടും. മൊറ മൊറ എന്നല്ല, നല്ല വളർത്താൻ പറ്റിയ പോത്തും കുട്ടികളുണ്ട്. മൊറ എന്നൊന്നും നമ്മൾ പറയണില്ല. മൊറയും ചെമ്പട്ടി അലുമിനിയം പാത്രമൊന്നും നമ്മൾ പറയണില്ല. നല്ല വളർത്താൻ പറ്റിയ പോത്തും കുട്ടികളുണ്ടെങ്കിൽ നല്ല വളർത്താൻ പറ്റിയ പോത്തും കുട്ടികൾ ഇവിടെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഷെഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ അടുത്തേക്ക് പോരേണ്ടി. കാരണം ഒരാഴ്ച, ചുരുങ്ങിയതൊരു രണ്ടാഴ്ച, അത് കഴിഞ്ഞാൽ ഇവിടെ പോത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇനി ഇതിൻ്റെ അടിയിലും കെട്ടാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഒരു പത്ത് നാൽപ്പതെണ്ണൊക്കെയാണ് നമ്മൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളി വേണ്ടിയിട്ടാ. ഓക്കെ.